കേരളത്തിനോടുള്ള കേന്ദ്ര ബജറ്റ് അവഗണനയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നാട്ടിക പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. D C C general secretary V R Vijayan ഉദ്ഘാടനം ചെയ്തു. ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കേന്ദ്ര ബജറ്റ് കീറിയെറിഞ്ഞും കോൺഗ്രസ് പ്രതിഷേധിച്ചു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, നൌഷാദ് ആറ്റുപറമ്പത്ത്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ A N Sidhaprasad, C G Ajith Kumar, Shine Nattika, C S Manikandan, Mahila Congress മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ, മധു അന്തിക്കാട്ട് എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിച്ചതിന് കേന്ദ്ര അവഗണന എന്നല്ല പറയേണ്ടത്, കേരളത്തിനോടുള്ള അനീതിയും അന്യായവുമാണ്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനോട് കാണിക്കുന്നതിന് കേന്ദ്ര അവഗണന എന്നല്ല വിളിക്കേണ്ടത്, അത് കൊടും ചതിയും കൊടിയ വഞ്ചനയുമാണ്. മൂന്നാം മോദി സർക്കാരിൻ്റെ ഒന്നാം ബഡ്ജറ്റ് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് നേരെയുള്ള വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്.